നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച വർഷം? ഉത്തരം ക്രിസ്താബ്ദം 571. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച സ്ഥലം? ഉത്തരം മക്ക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച ദിവസം? ഉത്തരം റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ച. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ്? ഉത്തരം അബ്ദുള്ള. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവ്? ഉത്തരം ആമിന ബീവി റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗോത്രം? ഉത്തരം ഖുറൈശ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബം? ഉത്തരം ബനു ഹാഷിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച മക്ക ഇന്ന് ഏത് രാജ്യത്താണ്? ഉത്തരം സൗദി അറേബ്യ. അബൂ താലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആരാണ്? നബിയുടെ പിതാവിൻ്റെ സഹോദരൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാമഹൻ ആര്? അബ്ദുൽ മുത്തലിബ്. ശരീരം കൊണ്ടോ ചെയ്യുന്ന അമലുകളിൽ വെച്ച് ശ്രേഷ്ഠമായതും പരിശുദ്ധവുമായ അമൽ ഏത്? ഉത്തരം 5 വക്കത്തെ നിസ്കാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളർത്തുമ്മ ആര്? ഉമ്മു ഐമൻ. പരിശുദ്ധ ഖുർആനിൽ അബീ ലഹബ് എന്ന സൂറത്തുണ്ട്. ഏതാണ് ആ സൂറത്ത്? ഉത്തരം സൂറത്തു മസദ്. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹത്വമുള്ള ആയത്ത്? ആയത്തുൽ കുർസി. പ്രവാചക പത്നിമാരെ വിളിക്കുന്ന പേരെന്ത്? ഉത്തരം ഉമ്മഹാത്തുൽ മുഅ്മിനീൻ. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും വലിയ സൂറത്ത് ഏത്? അൽ ബഖറ. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്ത് ഏത്? സൂറത്തുൽ കൗസർ. പുരുഷന്മാരിൽ നിന്ന് ആദ്യമായി ഇസ്ലാം സ്വീകരിച്ച പുരുഷനാര്? ഉത്തരം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹു അൻഹു എത്രാമത്തെ അംഗമായാണ് ഇസ്ലാം സ്വീകരിച്ചത്? 40-ാമത്തെ. ഖുർആനിൽ 2 തവണ മാത്രം പേര് പറയപ്പെട്ട പ്രവാചകൻ ആര്? ഇല്യാസ് നബി അലൈഹിസ്സലാം. ഇമാം മഹദിയുടെ പിതാവിൻ്റെ പേരെന്ത്? അബ്ദുള്ള. പരിശുദ്ധ ഖുർആനിൽ 2 തവണ ബിസ്മി വന്നിട്ടുള്ള സൂറത്ത് ഏത്? സൂറത്തുൻ നംല്. പരിശുദ്ധ ഖുർആനിൽ മീമില്ലാത്ത സൂറത്ത് ഏത്? സൂറത്തുൽ കൗസർ. കഅബ പുതുക്കി പണിയുമ്പോൾ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന് വയസ്സെത്ര? ഉത്തരം 20. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മരണകാരണമായ പനി ആരംഭിച്ചതെന്ന്? ഹിജറ 11-ാം വർഷം സഫർ 26-ന്.
ആരുടെ വീട്ടിൽ വെച്ചായിരുന്നു മരണകാരണമായ രോഗം തുടങ്ങിയത്? മൈമൂന ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വെച്ച്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രോഗം മൂർജിച്ചത് എന്ന്? റബീഉൽ അവ്വൽ 11 ഞായറാഴ്ച. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവസാന വസിയത്ത് എന്ത്? നിസ്കാരത്തെക്കുറിച്ചും ആശ്രിതരെക്കുറിച്ചും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രോഗസമയത്ത് മകൾ ഫാത്തിമയോട് എന്തോ സ്വകാര്യം പറഞ്ഞപ്പോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ എന്തു ചെയ്തു? ആദ്യം കരയുകയും പിന്നെ ചിരിക്കുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മകൾ ഫാത്തിമയുടെ ചെവിട്ടിൽ പറഞ്ഞ സ്വകാര്യം എന്ത്? ഈ രോഗത്തിൽ ഞാൻ മരിക്കും എന്ന് പറഞ്ഞപ്പോൾ കരയുകയും എന്നോട് കുടുംബക്കാരിൽ നിന്ന് ആദ്യം ചേരുന്നത് നീ ആയിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ ചിരിക്കുകയും ചെയ്തു. ഏത് സമയത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായത്? റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ച നേരം പുലർന്നതിനു ശേഷം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനാസ കുളിപ്പിച്ചതെന്ന്? റബീഉൽ അവ്വൽ 13 ചൊവ്വാഴ്ച. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മയ്യത്ത് കുളിപ്പിച്ചത് എത്ര പേർ? 6 പേര്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മയ്യത്ത് കുളിപ്പിച്ചത് ആരൊക്കെ? ഉത്തരം അലി റളിയല്ലാഹു അൻഹു, അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഉസാമ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഫളൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഉസാമത്ത് ഇബ്നു സെയ്ദ് റളിയല്ലാഹു അൻഹു, ശുക്രാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മയ്യത്ത് കുളിപ്പിക്കാൻ നേതൃത്വം നൽകിയ അലി റളിയല്ലാഹു പറഞ്ഞതെന്ത്? ജീവിച്ചിരുന്നപ്പോഴും മരിച്ചപ്പോഴും അങ്ങേക്ക് എന്തൊരു പരിമളമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തെന്ന്? ഹിജറ 11 റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ച.